Bigg Boss season 6-ന്റെ live update ആണ്. അപ്പോൾ ഇന്ന് ഹൗസിലെ മത്സരാർത്ഥികൾ എല്ലാവരും നല്ല ഡാൻസ് പ്രാക്ടീസിലൊക്കെയാണ്. അപ്പോൾ നമ്മുടെ ലാലേട്ടന്റെ ബർത്ത്ഡേയുമായി ബന്ധപ്പെട്ടിട്ടായിരിക്കണം. എന്തായാലും ഈ സമയത്ത് നമ്മുടെ ശ്രീജുൻ, നമ്മുടെ അർജുൻ ശ്രീതു കോംബോ ഇവിടെ ഡാൻസ് പ്രാക്ടീസ് ചെയ്യുന്നു. മറ്റുള്ളവരെല്ലാവരും ഓരോ ഗ്രൂപ്പായിട്ടാണ് ചെയ്യുന്നത്. എന്നാൽ നമ്മുടെ അർജുനും ശ്രീതുവാണ് ഇവിടെ പ്രാക്ടീസ് ചെയ്യുന്നത്. ഇവർ രണ്ടുപേരും ഒന്ന് ഇങ്ങോട്ട് മാറി നിന്നിട്ടൊക്കെയാണ്, നല്ല പ്രാക്ടീസിൽ തന്നെയാണ്. അപ്പൊ എന്തായാലും നമ്മുടെ ശ്രീതുവിന്റെ അമ്മ വന്ന സമയത്ത് പറഞ്ഞിരുന്നു ശ്രീതുവിനോട്, നിന്റെ ഡാൻസ് കാര്യങ്ങൾ, ആ കഴിവുകളൊക്കെ നീ ഒന്ന് പുറത്തെടുക്കണമെന്ന്. അപ്പൊ എന്തായാലും അതുമായി ബന്ധപ്പെട്ടിട്ടായിരിക്കണം എന്തായാലും ഈ രണ്ടുപേരും തമ്മിലുള്ള കോംബോ തന്നെയാണ് ഇവർ സെലക്ട് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്. എന്തായാലും ഈ ലൈവിന് താഴെയായിട്ട് ഒരുപാട് കമന്റ്സുകളൊക്കെ വരുന്നുണ്ട്, ശ്രീതുവിന്റെ അമ്മ ഇത് കണ്ടാൽ ബോധം കെട്ട് വീഴുമെന്ന്. എന്തായാലും ശ്രീജുൻ കോംബോ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരിൽ ആരെങ്കിലും ശ്രീജുൻ കോംബോ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോക്ക് ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും താഴെ കമന്റ് ആയിട്ട് അറിയിക്കണേ.